Hi friends, welcome to RASHI'S KITCHEN. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ക്യാരറ്റ് കസ്റ്റർഡ് പുഡിംഗ് ആണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാകുന്നൊരു പുഡിംഗ് കൂടിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റുള്ള പുഡിംഗാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തെന്നൊക്കെ സപ്പോർട്ടൊന്ന് ചെയ്തേക്കണേ. നമുക്ക് ഈ പുഡിങ്ങിലേക്ക് അധികം ചേരുവകളൊന്നും ആവശ്യമില്ല. നിസ്സാരമായിട്ടുള്ള മൂന്ന് കൂട്ടം മതിയാവും. പാല്, കസ്റ്റർഡ് പൗഡർ, ക്യാരറ്റ് ഇവയെല്ലാം കൊണ്ട് നമുക്ക് സൂപ്പർ ടേസ്റ്റിൽ കുട്ടികൾക്ക് നല്ലൊരു പുഡിങ് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇതാ ഇപ്പോൾ ഞാൻ പാലടുപ്പത്ത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു പാക്കറ്റ് പാലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നമുക്ക് ആളനുസരിച്ച് നമുക്ക് പാക്കറ്റ് പാൽ കൂട്ടിയെടുക്കാം. ഇപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു പാക്കറ്റ് പാലാണ്. അപ്പോൾ അത് നമുക്ക് നന്നായി തിളച്ച് വന്നവരെ വെയിറ്റ് ചെയ്യാം. ഇതാ ഇപ്പോൾ നമ്മുടെ പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മധുരത്തിനായ ഒരു കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് മധുരം എന്തോരം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് മധുരം ചേർത്ത് കൊടുക്കാം. കുറവാണ് വേണമെന്നെങ്കിൽ നമുക്ക് കുറവ് ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ നമ്മൾ പഞ്ചസാരയൊക്കെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത പാലിലേക്ക് നമുക്ക് കസ്റ്റർഡ് കുറച്ച് പാലിൽ കലക്കി വെച്ചതാണ്. രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റർഡ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായി കുറുകി വരണവരെ, അധികം കുറുക്കൊന്നും വേണ്ട, അത്യാവശ്യത്തിന് പാകത്തിനുള്ള കുറുക്കായി വരുവരെ നമുക്ക് തിളപ്പിക്കാം. ഇതാ ഇപ്പോൾ നമ്മുടെ കസ്റ്റർഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യാനുള്ളത്, നമുക്ക് ക്യാരറ്റ് നാലെണ്ണം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് തൊലിയെല്ലാം ചിരണ്ടിക്കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഗ്രേറ്റ് ചെയ്തെടുത്തതിന് എടുക്കാം. അതേ ഇതേപോലെ ഗ്രേറ്റ് ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ വെച്ച് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ക്യാരറ്റെല്ലാം ഞാൻ ഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഒരു പാനിലേക്ക് മാറ്റി വെച്ചിട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇതിന്റെ ഒന്ന് വെള്ളം ഒന്ന് വറ്റാനായിട്ട് നമുക്കൊന്ന് ജസ്റ്റ് തീ കൂട്ടി വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കുറച്ച് ഉപ്പ്. മധുരം പാകത്തിന് നിൽക്കാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പും ചേർത്ത് ഒരു ഒരു സ്പൂൺ നെയ്യ്, മിൽമ ഗീയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും ചേർത്ത് നെയ്യ് ആവശ്യമുള്ളവർ ചേർത്ത് കൊടുത്താൽ മതിയാകും. ക്യാരറ്റിന്റെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മുക്കാൽ കപ്പാണ് എടുത്തിരിക്കുന്നത്. മുക്കാൽ കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
നമ്മുടെ ക്യാരറ്റ് മിക്സ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നല്ല ജ്യൂസി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതേ പരുവത്തിൽ നമ്മൾ ക്യാരറ്റ് എടുക്കുക. ഇനി നമുക്ക് പുഡിങ്ങിന്റെ സെറ്റിങ് റെഡിയാക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. ഇതാ ഞാനിപ്പോൾ ഈ ഡബ്ബയാണ് സെറ്റ് ചെയ്യാനെടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ക്യാരറ്റ് ജ്യൂസിയായ ക്യാരറ്റ് സിറപ്പ് നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അതായത് നന്നായിട്ടൊന്ന് നിരത്തി വെച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ കസ്റ്റേർഡ് ഇതിന്റെ മേളിലോട്ടൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അടുത്ത ലെയറായിട്ട് ക്യാരറ്റ് മിക്സ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിന് മുകളിലായിട്ട് ക്യാരറ്റ് മിക്സ് ചേർത്തതിന് ശേഷം പിന്നെയും നമുക്ക് കസ്റ്റർഡ് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് അടുത്ത ലെയറിന് വേണ്ടിയിട്ട് കുറച്ച് ക്യാരറ്റ് സിറപ്പ് നമുക്ക് അതിനകത്ത് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്കിത് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്ത് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ ഓളൊന്നും പ്രസ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. Thanks for watching.